സങ്കീർത്തനം 91:14 പറയുന്നു, അവൻ എന്നോട് പറ്റിയിരിക്കയാൽ ഞാൻ അവനെ വിടുവിക്കും, അവൻ എൻ്റെ നാമത്തെ അറിയുകയാൽ ഞാൻ അവനെ ഉയർത്തും. ദൈവത്തോട് ഒരു വ്യക്തി പറ്റിയിരിപ്പാൻ തയ്യാറായാൽ അവനെ ഉയർത്തുന്നവനാണ് കർത്താവ്. വേദപുസ്തകത്തിൽ നമ്മൾ നോക്കാമെങ്കിൽ അബ്രഹാം ദൈവത്തോട് പറ്റിയിരുന്നു, അവനെ ദൈവം ഉയർത്തുവാൻ ഇടയായി. മോശ ദൈവത്തോട് പറ്റിയിരുന്നു, ദൈവം അവനെ മാനിപ്പാനും ഉയർത്തുവാനും ഇടയായി. എവിടെ പരാജയപ്പെട്ടോ അവിടെ ഉയർത്തുവാൻ, അവിടെ മാനിപ്പാൻ ശക്തനായ ദൈവമാണ് നമ്മുടെ കർത്താവ്. നിങ്ങൾ ഏതോ വേദനയിലോ പ്രയാസത്തിലോ നിരാശയിലോ ആകുല ചിന്തയിലോ ആയിരിക്കുന്നുണ്ടോ? നിങ്ങൾ ദൈവത്തിന് അകന്നവരാണോ? ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു, ദൈവത്തോട് പറ്റിയിരിപ്പാൻ, ദൈവത്തോട് ചേർന്നിരിപ്പാൻ നിങ്ങൾ തയ്യാറാകണമെങ്കിൽ നിങ്ങളെ ഉയർത്തുവാൻ ദൈവം ശക്തനാണ്. അടുത്ത വേദഭാഗം ഇങ്ങനെ പറയുന്നു, അവൻ എൻ്റെ നാമത്തെ അറിയുകയാൽ ഞാൻ അവനെ ഉയർത്തും. ദൈവത്തിന്റെ നാമത്തെ നമ്മൾ അറിയുകയാണെങ്കിൽ ആ നാമത്തിനെ അറിഞ്ഞ് ദൈവത്തിന് കൊടുക്കാണ്ട മഹത്വം ഒരു വ്യക്തി കൊടുക്കുവാൻ തയ്യാറാകുമ്പോൾ അവനെ ഉയർത്തുന്നവനാണ് കർത്താവ്. ദാവീദ് ദൈവത്തെ അറിയുകയും ദൈവത്തിന് തക്ക മഹത്വം കൊടുക്കുകയും ചെയ്തതുകൊണ്ട് വനാന്തരത്തിൽ കിടന്ന ദാവീദിനെ കൊട്ടാരത്തിൽ കൊണ്ടിരുത്തുവാൻ എന്റെ കർത്താവ് ഇടയായി. അവൻ എന്റെ നാമത്തെ അറിയുകയാൽ, അർത്ഥം ദൈവത്തിന്റെ നാമത്തെ, ദൈവത്തെ അറിയാണ്ട വണ്ണം ദാവീദ് അറിഞ്ഞതുകൊണ്ട് ദാവീദിനെ ദൈവം ഉയർത്തി. നിങ്ങൾ ദൈവത്തിന്റെ നാമം അറിയുക മാത്രമല്ല, അറിയുന്ന അനുസരിച്ച് അതിന്റെ ദൈവത്തിന് മഹത്വം കൊടുപ്പാൻ നിങ്ങൾ തയ്യാറായാൽ ദൈവം നിങ്ങളെ ഉയർത്തുവാൻ വിശ്വസ്തനാണ്. ഏത് സാഹചര്യത്തിൽ, ഏത് പ്രതികൂല സാഹചര്യത്തിൽ, ഏത് പ്രതിസന്ധിയുടെ നടുവിലും ദൈവത്തോട് പറ്റിയിരിപ്പാൻ തയ്യാറായാൽ നിങ്ങളെ വിടുവിപ്പാൻ, അനുഗ്രഹിപ്പാൻ ദൈവം ശക്തനാണ്. രോഗത്താൽ ഭാരപ്പെടുന്നവരാണോ? സാമ്പത്തിക മേഖലയിൽ തകർന്നവരാണോ? എഡ്യൂക്കേഷനിൽ നിങ്ങൾ തകർന്നിരിക്കുന്നവരാണോ? ഇനി എനിക്ക് മുന്നോട്ടൊരു വഴിയില്ല എന്ന് പറയുന്ന ആരെങ്കിലുമാണോ? എൻ്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലയും അടയപ്പെട്ടു എന്ന് ചിന്തിക്കുന്ന വ്യക്തികളാണോ? ഞാൻ നിങ്ങളോട് പറയട്ടെ, ദൈവത്തോട് പറ്റിയിരിക്കുക, ദൈവം നിങ്ങളെ ഉയർത്തുവാൻ മതിയായവനാണ്. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ഈ ജനത്തെ ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഇവർ അങ്ങയോട് നിന്ന് അകന്നവരാണെങ്കിൽ ഇന്ന് കർത്താവ് നിന്നോട് പറ്റിയിരിക്കുവാൻ ഇവർ ആഗ്രഹിക്കുന്നു. ഇവരുടെ വിഷയങ്ങളുടെ മേൽ വലിയൊരു നീക്കുപോക്ക് അങ്ങ് നൽകുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. യേശുവിന്റെ നാമത്തിൽ ഈ ശബ്ദം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.